വിഷപ്പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ഭാര്യയെ കൊന്ന് സ്വത്ത് തട്ടാൻ ശ്രമിച്ച സൂരജ് ഇപ്പോഴിതാ മറ്റൊരു തട്ടിപ്പും കൂടി നടത്തുന്നു. ഭാര്യയെ കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതിയുടെ പുതിയ തട്ടിപ്പ് കുടുംബത്തിന്റെയും പിന്തുണയുണ്ട്. ജയിലിൽ നിന്നും പരോളിലിറങ്ങാൻ വ്യാജരേഖ ചമച്ച് പുലിവാല് പിടിച്ച് ഉത്ര കൊലക്കേസ് പ്രതി സൂരജ് വീണ്ടും വിവാദത്തിൽ നിറയുകയാണ്. വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അടിയന്തര പരോളിന് ശ്രമിച്ച സൂരജിനെ ജയിൽ അധികൃതർ കയ്യോടെ പിടികൂടുകയായിരുന്നു. സൂരജിന് വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ അമ്മയും ഇതോടെ കുടുങ്ങും. അച്ഛന് ഗുരുതര അസുഖമാണെന്ന് പറഞ്ഞ് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി പരോളിന് ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പൂജപ്പുര പോലീസ് കേസെടുത്തു. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ ക്രമക്കേട് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെയാണ് സൂരജിന്റെ കള്ളം പൊളിഞ്ഞത്. സൂരജ് തന്റെ ഭാര്യ ഉത്രയെ പാമ്പിനെക്കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജീവപര്യന്തം കഠിന തടവ് അനുഭവിച്ചു വരികയാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് സൂരജ് ശിക്ഷ അനുഭവിച്ചു വരുന്നത്. പരോളിന് സൂരജ് അപേക്ഷ നൽകിയെങ്കിലും തള്ളിയിരുന്നു. ഇതിനിടെയാണ് അച്ഛന് ഗുരുതരമായ രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂരജ് സൂപ്രണ്ടിന് അപേക്ഷ നൽകുന്നത്. പരോളിന് ഹാജരാക്കിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റ് പരിശോധിച്ച ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ ചോദിച്ചു. സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു നൽകി. സർട്ടിഫിക്കറ്റ് നൽകിയത് ഞാനാണെങ്കിലും അതിൽ ഗുരുതര അസുഖമൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. ഇതോടെയാണ് സത്യം തെളിഞ്ഞത്. സമാന്തരമില്ലാത്ത ഇടപെടലാണ് ഇക്കാര്യത്തിൽ ജയിൽ വകുപ്പ് നടത്തിയത്. വ്യാജരേഖയാണെന്ന് വ്യക്തമായതോടെ സൂരജിന്റെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തതാണെന്നാണ് കണ്ടെത്തൽ. സൂരജിന് വേണ്ടി പുറത്തുനിന്ന് ആരോ ആണ് വ്യാജരേഖ ഉണ്ടാക്കിയത് എന്നാണ് വിവരം. സൂരജിന് വേണ്ടിയായിരുന്നു ജയിലിൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സംഭവത്തിൽ സൂരജിനെയും അമ്മയെയും ചോദ്യം ചെയ്യും. വ്യാജരേഖ ചമച്ച് കബളിപ്പിക്കാൻ ശ്രമിച്ചവരാ പിന്നിലെന്ന് സംശയമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് കോടതി പതിനേഴ് വർഷം തടവും ശേഷം കഠിന തടവും വിധിച്ചത്. കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.